ഈ പ്ലാനറ്റ് ഒരുക്കിയ മഹാ ഓണം മഹാ ഓഫർ സമ്മാന പദ്ധതിയുടെ വിജയികൾക്കുള്ള സമ്മാനദാനവും നറുക്കെടുപ്പും ഷോറൂമിൽ വെച്ച് സംഘടിപ്പിച്ചു ഓണത്തോടനുബന്ധിച്ച് ഈ പ്ലാനറ്റ് ഒരുക്കിയ മഹാ ഓണം മഹാ ഓഫർ സമ്മാന പദ്ധതിയുടെ ഭാഗമായുള്ള നറുക്കെടുപ്പ് വിജയികളായവർക്ക് സമ്മാനവും നൽകി ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിൽ അഞ്ചു പേർക്കാണ് സമ്മാനം എൽ ഇ ഡി ടി വി മിക്സി ഇൻഡക്ഷൻ കുക്കർ സ്മാർട്ട് വാച്ച് ഹെയർബെൽഡ് തുടങ്ങിയ സമ്മാനങ്ങൾ വിജയികൾക്ക് നൽകുന്നത് നെറുക്കെടുപ്പ് ഇരട്ടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അയ്യൂ പൊയിലൻ ഈ പ്ലാനറ്റ് മാനേജിംഗ് പാർട്ട്ണർ ഷോറൂം മാനേജർ ശ്യാം കുമാർ എന്നിവർ പങ്കെടുത്തു ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ോ ഓണായില്ലപ്പാ മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാടി അതൊക്കെ ഓണത്തിന് വരുമ്പല്ലോ പിള്ളേരെ ഇനെ കാണും വലിയ തെളിവന്ധം വേണ ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ ഗൃഹോപകരണങ്ങളും ഗ്യാജറ്റുകളും സ്വപ്ന തുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം സമ്മാനങ്ങളും നൂറ് എൽഇഡി ടി വി ഇൻഡക്ഷൻ കുക്കർ നൂറ് സ്മാർട്ട് വാച്ച് നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട് ചെറുവത്തൂർ ശ്രീകണ്ഠാപുരം കരുവഞ്ചാൽ ചെറുപുഴ ഇരിട്ടി തലശ്ശേരി പള്ളൂർ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ഉറപ്പല്ലേ